ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തിനാല് slokam ഒന്ന്. ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖനിധനം കോസലേഷു ഋഷ്യശൃംഗേ പുത്രീയാമിഷ്ടിമിഷ്ട്വാ ദധുഷി ദശരഥക്ഷ്മാഭൃതേ പായസാഗ്ര്യം. തദ്ഭുക്ത്യാ തത്പുരന്ധ്രീഷ്വപി തിസൃഷു സമം ജാതഗർഭാസു ജാതോ രാമസ്ത്വം ലക്ഷ്മണേന സ്വയമഥ ഭരതേനാപി ശത്രുഘ്നനാംനാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. നാരായണ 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 നാരായണ. ഗീർവാണൈഃ അർത്ഥ്യമാനഃ ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖ നിധനം ദശമുഖനിധനം കോസലേഷു ഋഷ്യശൃംഗേ കോസലേഷു ഋഷ്യശൃംഗേ പുത്രീയാം ഇഷ്ടിം ഇഷ്ട്വാ പുത്രീയാമിഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥ ക്ഷ്മാഭൃതേ ദശരഥക്ഷ്മാഭൃതേ പായസ അഗ്ര്യം പായസാഗ്ര്യം തത് ഭുക്ത്യാ തദ്ഭുക്ത്യാ തത് പുരന്ധ്രീഷു അപി തത്പുരന്ധ്രീഷ്വപി തിസൃഷു സമം ജാതഗർഭാസു ജാതഃ രാമഃ ത്വം രാമസ്ത്വം ലക്ഷ്മണേന സ്വയം അഥ സ്വയമഥ ഭരത ഭരതേന അപി ഭരതേനാപി ശത്രുഘ്ന നാംന. ഹരേ കൃഷ്ണ.
ഇന്ത ഒരു ശ്ലോകത്തില് ദേവന്മാര് പോയിട്ട് രാവണ കുംഭകർണന്മാരോടെല്ലാം എന്താ കഷ്ടതകളെ പോയി ചൊല്ലറ. ഉടനെ ഭഗവാൻ ശരി പുത്രകാമേഷ്ടി നടത്ത് നടക്കരുത് ചൊല്ലറ, പായസം കടച്ചത് ചൊല്ലറ. രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നൻ നാല് പേരോടും അവതാരത്തെയും എല്ലാം ചേർത്ത് ഒരേ ശ്ലോകത്തിലെ ചൊല്ലറ. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളില് വാൽമീകി എഴുതിയിരിക്കപ്പെട്ട രാമായണത്തെ ഇങ്ക ഭട്ടതിരി രണ്ടേ രണ്ട് ദശകത്തില് മുടിച്ചുവിടുறார், പത്തും പത്തും ഇരുപത് ശ്ലോകത്തില്. അതില് ആദ്യത്തെ പത്ത് ശ്ലോകത്തില് രാമായണ ഹനുമത് സംഗമം വരയ്ക്കുമുള്ള കഥകളെ ചൊല്ലി, അടുത്ത മുപ്പത്തഞ്ചാമത് ദശകത്തില് സുഗ്രീവ സഖ്യത്തിലേന്ത് പട്ടാഭിഷേകം വരയ്ക്കുമുള്ളത് പത്ത് ശ്ലോകത്തില് ചൊല്ലുക. അപ്പൊ എപ്പടി അന്തൊരു കവിയോടന്തൊരു കഴിവ്, ഒരു കാര്യങ്ങളും അതിൽ വിട്ടുപോകാതെക്ക് അതില് രാമായണത്തിൽ എന്നെന്നെ ഇരിക്കോ അത് എല്ലാത്തെയും അതേമാതിരി ചുരുക്കി ഇങ്ങ ചൊല്ലറ. അത് ரொம்ப കഷ്ടമാനൊരു വിഷയമാക്കും ചുരുക്കി ചൊല്ലപ്പെട്ടത്. ഒന്നും വിടവും വിടാതെ, ഒന്നും വിടർത്തുകില്ലേ രാമായണത്തിൽ എന്നത് വിടർത്തുകൊണ്ട് ഒന്നും വിടർത്തുക കിടയാത്. அந்த எல்லாத்தையும் அப்படியே சுருக்கி சொல்றார். ത്വം ഗീർവാണൈഹി, ഗീർവാണൈഹിന ദേവാ ദേവാൾ ഭഗവാൻ ദേവാള ദേവാളോട് ആവശ്യപ്രകാരം ദശമുഖനിധനം രാവണനെ നിഗ്രഹിക്കണമെന്ന് ദേവാളെല്ലാം വന്ന് അർത്ഥ്യമാനഹ പ്രാർത്ഥിച്ചത വെച്ചത് കോസലേഷു അയോധ്യയില് ഋഷ്യശൃംഗേ വിഭണ്ഡകനോട് പുത്രനാന ഋഷ്യശൃംഗ മഹർഷിയെ കൊണ്ട് പുത്രിയാം ഇഷ്ടിം ഇഷ്ടുവ പുത്രകാമേഷ്ടി യാഗം പണി ദശരഥ ക്ഷ്മാഭൃതേ പായസാഗ്ര്യം ദദുഷി. ദശരഥ രാജാക്ക് ரொம்ப விசேஷமான அந்த ஒரு பாயசத்தை கொண்டு வந்து கொடுத்தார். തദ്ഭുക്തിയാ അത് ചാപ്പട്ട அந்த ദശരഥ പത്നിമാർ തത്പുരന്ത്രീഷു അവളോട് പത്നിമാർ, ദശരഥരോട് പത്നിമാർ തിസ്രിഷു മൂന്ന് പത്നിമാർ അപി സമം മൂന്ന് പേരും ഒരേ സമയത്തില് ജാതഗർഭാസു ഗർഭമാന അഥ ലക്ഷ്മണേന ഭരതേന ശത്രുഘ്നനാംന അപി സ്വയം രാമഃ ജാതഃ. അവ മൂന്ന് പേരും இந்த പായസം ചാപ്പിട മൂന്ന് പേരും ഒരേ സമയം ഗർഭമാഹ. அதுக்கப்புறம் ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ ഇവാ കൂടെ സ്വയം ഭഗവാനെ രാമനാഹ അവതാരം പണ്ണിനാർ. ഇതൊക്കെ ഒരേ ഒരു ശ്ലോകത്തിൽ ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധം പത്ത് പതിനൊന്ന് രണ്ട് അധ്യായങ്ങളെ കൊണ്ടാക്കും വ്യാസർ രാമായണത്തെ ரொம்ப ചുരുക്കി ചൊന്നാർ. അതിലെ ചൊല്ലാത്തത് കൂടി ഇങ്ങ രാമായണ കഥയെ ചേർത്ത് അത് വിപുല വിപുലമാക്കുമെന്ന വിപുലമാ സംഗ്രഹമാക്കുമെന്ന സംഗ്രഹം അപ്പടിയാക്കി ഇങ്ങ ഭട്ടതിരി இந்த ശ്ലോകത്തെ എഴുതിയിരിക്കാറ് രാമായണ കഥയോട്. അതൊക്കെ നാരായണീയത്തോടൊരു പ്രത്യേകത ഏതാക്കും, എല്ലാ കാര്യങ്ങളും വരും, ആന ഒന്നും വിടാതെ ആന ചുരുക്ക വേണ്ടിയിടത്തിൽ അപ്പടി ഒരു ചുരുക്കിയാക്കും ചൊല്ലറാറുங்கிறതാക്കും നാരായണീയത്തോട് പ്രത്യേകത. നമുക്ക് രാമായണം വാശിക്കണമെന്നാ അത്രയും നാഴിയൊക്കെ വാശിക്കാൻ പറ്റില്ല. എന്നാ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് അധ്യായം ദശകത്തെ വാശിച്ചാ രാമായണം വാശിച്ച ഫലൻ കടയ്ക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ.